വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ ശാലോം പ്രേക്ഷകരെ, വചനാഗ്നി ശുശ്രൂഷയിലെ ഇന്നത്തെ ആത്മീയ വിരുന്നിലേക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വലിയ ആഴ്ചയിലൂടെ കടന്നു പോവുകയാണ്. പാദം കഴുകിയ ഈശോയെ ധ്യാനിക്കുന്ന ദിവസങ്ങളാണ്. പാദം കഴുകാൻ വിളിക്കപ്പെട്ടവരാണ്. ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകി, നമ്മളും മറ്റുള്ളവരുടെ പാദം കഴുകാനും വിളിക്കപ്പെട്ടവരാണ്. പാദം കഴുകുന്നവർക്ക് യേശുവിൻ്റെ വിരുന്നിൽ പങ്കാളിത്തമുണ്ട്. പാദം കഴുകുന്നവർക്ക് യേശുവിൻ്റെ പീഡകളിൽ പങ്കുണ്ട്. ഈ ഒരു വിഷയം നമ്മളിന്ന് ധ്യാനിക്കാൻ പോവുകയാണ്. എപ്രകാരം നമുക്ക് പാദം കഴുകാൻ പറ്റും? ഈശോയുടെ അന്ത്യത്താഴത്തിൻ്റെ ഒരുക്കമായിട്ട് പാദം കഴുകിയതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോ തൻ്റെ ശരീരവും രക്തവും ശിഷ്യന്മാർക്കും ലോകം മുഴുവനുമായിട്ട് നൽകിയതിനെക്കുറിച്ചും ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷമിക്കുവാനും കരുണ കാണിക്കുവാനും വിളിക്കപ്പെട്ടവരാണ് എന്ന് ഈ ദിവസങ്ങളിൽ കർത്താവ് തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഓർക്കുക, നമ്മുടെ വിളി ക്ഷമിക്കാനുള്ളതാണ്, കരുണ കാണിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ തന്നെ കരുണ കാണിക്കാൻ, ക്ഷമിക്കുവാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിലേക്ക്, വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 14-ാമത്തെ തിരുവചനം: നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
പാദങ്ങൾ കഴുകണം. നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകണം. പാദങ്ങൾ കഴുകാൻ വിളിക്കപ്പെട്ടവരാണ്. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോയുടെ പാദം കഴുകുന്ന ആളുണ്ട്. ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകുന്നുണ്ട്. ഈശോയുടെ പാദം പാപിനിയായ സ്ത്രീ കഴുകുമ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകുകയാണ്. രണ്ട് പാദം കഴുകലിലും ഒരു പ്രത്യേകതയുണ്ട്. പാപിനിയായ സ്ത്രീ ഈശോയുടെ വചനം കേട്ട് കഴിയുമ്പോൾ തൻ്റെ ജീവിതകാലത്ത് ചെയ്ത പാപങ്ങൾ കണ്ണുനീരായിട്ട് കർത്താവിൻ്റെ പാദത്തിലേക്ക് ഒഴുക്കപ്പെടുകയാണ്. അവളുടെ കണ്ണുനീരാണ്, അവളുടെ വേദനയാണ്, പാപത്തെക്കുറിച്ചുള്ള അനുതാപമാണ് ഈശോയുടെ പാദം കഴുകുന്നത്. ആ പാദം കഴുകലിൽ അവൾ കണ്ണുനീര് കൊണ്ട് പാദം കഴുകുമ്പോൾ, തലമുടി കൊണ്ട് തുടയ്ക്കപ്പെടുമ്പോൾ ആ പാപിനിയായ സ്ത്രീ ഒരു വിശുദ്ധയായിത്തീരുകയാണ്. പാപം ചെയ്ത ഒരു വ്യക്തി വിശുദ്ധനാകണമെങ്കിൽ കർത്താവിൻ്റെ കാൽച്ചുവട്ടിലേക്ക് അവൻ്റെ കണ്ണുനീര് വീണം. കർത്താവിൻ്റെ പാദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കുമ്പസാരക്കൂടാണ്. പാപിയായ ഒരു വ്യക്തി വീണ്ടെടുക്കപ്പെടുന്നതിന് ഒരു കണ്ണുനീരാവശ്യമാണ്. അവൻ്റെ വലിയതായ പാപങ്ങൾ, അവൻ്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ കർത്താവിൻ്റെ പാദമാകുന്ന കുമ്പസാരക്കൂട്ടിൽ ആ കണ്ണുനീരായിട്ട് ഒഴുകപ്പെടുമ്പോൾ അവൻ വീണ്ടെടുക്കപ്പെടുകയാണ്. വീണ്ടും രണ്ടാമതായിട്ട് അന്ത്യത്താഴത്തിന് തൊട്ടു മുമ്പ് ശിഷ്യന്മാർ തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന് തർക്കിക്കുമ്പോൾ, പാദം കഴുകാൻ വിസമ്മതിക്കുമ്പോൾ ഈശോ തന്നെ പാദം കഴുകി എളിമയുടെ മാതൃക കാണിക്കുകയാണ്. വചനത്തിലുണ്ട്, യാക്കോബിൻ്റെ ലേഖനം 4:6, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവരെ ഉയർത്തുകയും ചെയ്യും. അഹങ്കാരിയെ താഴ്ത്തുകയും എളിമയുള്ളവരെ ഉയർത്തുകയും ചെയ്യും. എളിമയുള്ളവരെ ഉയർത്തുന്ന ഈശോയെ ഈ പെസഹാ ദിനത്തിൽ നമ്മൾ ധ്യാനിക്കണം. അതുകൊണ്ടാണ് 1 പത്രോസ് 5:5, 5:6 തിരുവചനങ്ങളിൽ 5:5 നമ്മൾ വായിക്കുന്നത്, നിങ്ങൾ പരസ്പരം വിനയത്തിൻ്റെ അങ്കി ധരിക്കുക. വിനയത്തിൻ്റെ അങ്കി ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി പൂർണ്ണനായും എളിമയുള്ള വ്യക്തിയായിത്തീരുക. അങ്കി ധരിക്കുമ്പോൾ ശരീരം മുഴുവൻ പൊതിയുകയാണ്. ഒരു വ്യക്തി പൂർണ്ണനായും എളിമയുള്ള വ്യക്തിയായിരിക്കുക. വീണ്ടും 5:6, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കണം. എളിമപ്പെടുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പാദം കഴുകാൻ പറ്റുകയുള്ളൂ. പാദം കഴുകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഒരു വ്യക്തി ഈ പാദം ആരുടെ കഴുകുന്നോ ആ വ്യക്തിയുടെ മുമ്പിൽ കുനിയുകയാണ്, താഴുകയാണ്, താഴ്മപ്പെടുകയാണ്.
ഒന്നുമല്ലാത്ത അപ്പസ്തോലന്മാരുടെ മുമ്പിൽ, 12 അപ്പസ്തോലന്മാരുടെ മുമ്പിലും ഈശോ കുനിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ക്രൈസ്തവൻ്റെ വിളി എന്ന് പറയുന്നത് താഴാനുള്ള വിളിയാണ്. ഈ ലോകം പഠിപ്പിക്കുന്നത് ഉയരണമെന്നാണ്. ഉയരണം, ഏറ്റവും ഒന്നാമതെത്തണം, എല്ലാ നിലയിലും നീ വളരണം. ഈശോ പഠിപ്പിക്കുന്നത് നീ വളരണമെങ്കിൽ നീ കുനിയണം, നീ വളരണമെങ്കിൽ നിനക്കൊരു താഴ്മയുണ്ടാകണം, നീ വളരണമെങ്കിൽ നീ എളിമപ്പെടണം. എളിമയുള്ളവർക്ക് മാത്രമേ കർത്താവിൻ്റെ സന്നിധിയിൽ വിലയുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ എളിമയാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതിന് കാരണമായിട്ട് തീർന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, പെസഹായുടെ പുണ്യ ദിവസങ്ങളിൽ എളിമയുള്ളവനാകാൻ വിളിക്കപ്പെട്ടവനാണ് നീ എന്ന് അറിയുക. ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകുമ്പോൾ പത്രോസിൻ്റെ അടുത്തെത്തുമ്പോൾ പത്രോസ് തടസ്സം പറയുന്നുണ്ട്. പത്രോസ് തടസ്സം പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിനക്ക് എന്നോടുകൂടെ പങ്കുണ്ടാകണമെങ്കിൽ നീ കഴുകപ്പെടണം, നിനക്ക് എന്നിൽ പങ്കുണ്ടാകണമെങ്കിൽ നീ ശുദ്ധീകരിക്കപ്പെടണം. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നുണ്ട് 1 പത്രോസ് 1:15, നിങ്ങളെ വിളിച്ചിരിക്കുന്നവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധനായിരിക്കണം. വിശുദ്ധിയുള്ളവനാകാൻ വിളിക്കപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് പറയുകയാണ്, പങ്കുണ്ടാകണമെങ്കിൽ പാദം കഴുകണമെന്ന് പറയുമ്പോൾ ഈശോ പറയുകയാണ്, പത്രോസ് പറയുകയാണ്, അങ്ങനെയെങ്കിൽ ഞാൻ എന്നെ മുഴുവനായിട്ടും കഴുകണമേ. കുളി കഴിഞ്ഞവൻ്റെ പാദം മാത്രം കഴുകേണ്ടതുള്ളൂ. വിശുദ്ധിയുള്ളവൻ്റെ പാദം മാത്രമേ കഴുകേണ്ടതുള്ളൂ. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് അവൻ കർത്താവിൻ്റെ കുരിശിലെ ബലിയാൽ ശുദ്ധീകരിക്കപ്പെട്ടവനാണ്. ക്രിസ്തുവിൻ്റെ വഴിയെ നടക്കുന്നവൻ കുളി കഴിഞ്ഞവനാണ്. യേശുവിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്നവൻ കുളി കഴിഞ്ഞവനാണ്. അവൻ വിശുദ്ധീകരിക്കപ്പെട്ടവനാണ്. അവൻ്റെ പാദം മാത്രമേ കഴുകേണ്ടതേയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാദം കഴുകണമെങ്കിൽ എളിമയുണ്ടായിരിക്കണം. ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പെസഹാ ദിനത്തിൽ രണ്ട് പുണ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഒന്ന് എളിമ, രണ്ട് വിശുദ്ധി. എളിമയും വിശുദ്ധിയുള്ളവരും ദൈവത്തെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാമത്തെ തിരുവചനം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നിങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നിൽക്കണം. താഴ്മയോടെ നിൽക്കുമ്പോൾ ഉയർത്തും. നിങ്ങളെ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. താഴുന്നവന്, എളിമപ്പെടുന്നവന് ഒരു ഉയർപ്പുണ്ട്. അവന് ഉയരുന്നൊരു സമയമുണ്ടാകും. അവനെ ഉയർത്താൻ ദൈവമുണ്ടാകും. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ താഴണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പെസഹാ ദിനത്തിൽ നമ്മൾ ദേവാലയത്തിൽ പോയി പാദം കഴുകുന്നത് കാണുമ്പോൾ ഹൃദയത്തിൽ ഒരു തീരുമാനമെടുക്കണം. നമ്മുടെ എല്ലാവരുടെയും വിളി പാദം കഴുകാനായിട്ടാണ്. എവിടെയാണ് പാദം കഴുകേണ്ടത്? ഈ പാദം കഴുകേണ്ടത് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലുമാണ്.
നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ പാദം നിങ്ങളുടെ ജീവിതം കൊണ്ട് കഴുകണം. നമ്മുടെ മാതാപിതാക്കന്മാരുടെ പാദം നമ്മുടെ എളിമ കൊണ്ട് കഴുകണം. നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ പാദം കഴുകണം. സമൂഹത്തിലുള്ളവരുടെ പാദം കഴുകണം. നീ മറ്റുള്ളവർക്ക് വേണ്ടി എളിമപ്പെടുമ്പോഴാണ് പാദം കഴുകൽ സംഭവിക്കുന്നത്. ഒരു യഥാർത്ഥ പാദം കഴുകൽ ഒരു എളിമപ്പെടലിലുണ്ട്. അഹങ്കാരിക്ക് ഒരിക്കലും പാദം കഴുകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രഭാഷകൻ്റെ പുസ്തകം 10-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിലും സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 5-ാമത്തെ തിരുവചനത്തിലും അഹങ്കരിക്കുന്നവരോട് എനിക്ക് വെറുപ്പാണ് എന്ന് ദൈവം തന്നെ പറയുന്നുണ്ട്. അഹങ്കാരിക്കൊരിക്കലും ദൈവസന്നിധിയിൽ താഴാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജെറമിയ 50:31 അഹങ്കാരി ഞാൻ നിനക്കെതിരാണ്, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അതുകൊണ്ടാണ് അഹങ്കാരത്തെ മാറ്റിവെച്ച് നീ എളിമയുള്ളവനായിട്ട് തീരുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്ക് നിൻ്റെ ജീവിത പങ്കാളിയെയും മാതാപിതാക്കന്മാരെയും പ്രിയപ്പെട്ടവരെയും മനസ്സിലാക്കണമെങ്കിൽ, അവരെ അറിയണമെങ്കിൽ, അവരെ സ്നേഹിക്കണമെങ്കിൽ ഒരു പാദം കഴുകൽ ആവശ്യമാണ്. നിൻ്റെ ജീവിതത്തിൽ ഒരു പാദം കഴുകൽ ആവശ്യമാണ്. ഈ പാദം കഴുകുമ്പോൾ ഒരുപക്ഷെ നീ എല്ലാവരുടെ മുമ്പിൽ ഏറ്റവും നിസ്സാരനായി തീരാം. നീ മറ്റുള്ളവരുടെ മുമ്പിൽ പാദം കഴുകുമ്പോൾ, മറ്റുള്ളവരുടെ പാദം കഴുകുമ്പോൾ ഒന്നുമില്ലാത്തവനായി തീരാം. ഓർത്തുകൊള്ളുക, എല്ലാമായി തീരാൻ ഈ ഒരു പാദം കഴുകൽ ദൈവം നിന്നെ ശക്തിപ്പെടുത്തും. പാദം കഴുകുന്നവർക്കാണ് ദൈവസന്നിധിയിൽ സ്ഥാനം. പാദം കഴുകുന്നവർക്കാണ് കർത്താവിൻ്റെ വിരുന്നിൽ പങ്കാളിത്തമുള്ളവർ. അതുകൊണ്ട് ഈ വിരുന്ന് ആസ്വദിക്കണമെങ്കിൽ നിനക്കൊരു പാദം കഴുകൽ ഉണ്ടാകണം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പാപിനിയായ സ്ത്രീ കർത്താവിൻ്റെ പാദത്തിൽ തൻ്റെ പഴയ ജീവിതത്തെ ഇറക്കി വെക്കുകയാണ്. തൻ്റെ പഴയ ജീവിതം മുഴുവൻ അവൾ കണ്ണുനീര് കൊണ്ട് ഇറക്കി വെക്കുകയാണ്. അവൾക്ക് ഇനി തൻ്റെ പാപത്തിൻ്റെ നുകം വേണ്ട, പാപത്തിൻ്റെ ജീവിതം വേണ്ട. എനിക്ക് ഈശോയുടെ കാൽപാദം മതി, എനിക്ക് ഈശോയുടെ കാലടികൾ മതി, എനിക്ക് ഈശോയുടെ സുവിശേഷം മതി. അതുകൊണ്ട് തന്നെയാണ് ചുറ്റും നിൽക്കുന്നവരെ അവൾ പരിശോധിക്കുന്നില്ല. ശിമയോനെ, കുഷ്ഠരോഗിയായ ശിമയോനെ അവൾ നോക്കുന്നില്ല. ആ വിരുന്നിൽ പങ്കെടുക്കുന്നവരുടെ മഹിമയോ പ്രതാപമോ അവൾ പരിശോധിക്കുന്നില്ല. ആരും എന്തും പറഞ്ഞുകൊള്ളട്ടെ, എനിക്കെൻ്റെ പാപങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കണം. അതുകൊണ്ടാണ് ഏത് തരക്കാരിയാണെന്നും ഏത് വിഭാഗത്തിലുള്ളവളാണെന്നും എത്ര പാപിനിയാണെന്നും ചുറ്റും പിറപിറുക്കുമ്പോഴും ചുറ്റും കുറ്റം പറയുമ്പോഴും കർത്താവ് ഗവനിക്കുന്നില്ല. കാരണം ഒരു പാപിയുടെ കണ്ണുനീര് കർത്താവിൻ്റെ പാദത്തിൽ വീഴുമ്പോൾ അവൾ രക്ഷ പ്രാപിക്കുകയാണ് എന്ന് അറിയാം. ഈ പാപിനി കണ്ണുനീര് കൊണ്ട് പാദം കഴുകിയപ്പോൾ അവൾക്ക് സ്വന്തമായി ലഭിച്ചതാണ് രക്ഷ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മറ്റുള്ളവരുടെ പാദം കഴുകുമ്പോൾ ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്നതാണ് രക്ഷ. നീ രക്ഷിക്കപ്പെടാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. നീ രക്ഷിക്കപ്പെടാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. രക്ഷിക്കപ്പെടണമെങ്കിൽ പാദത്തോളം നിനക്ക് കുനിയാൻ കഴിയണം, പാദത്തോളം താഴാൻ നിനക്ക് കഴിയണം. അതുകൊണ്ടാണ് വചനത്തിൽ പല സന്ദർഭങ്ങളിൽ തന്നെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 10-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, ദാനിയേലെ ശരിയായി നീ അറിയപ്പെടേണ്ടതിന്, ശരിയായി അറിയേണ്ടതിന് നീ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട അന്നു മുതൽ നിൻ്റെ പ്രാർത്ഥന കേട്ടു. എളിമപ്പെട്ട അന്നു മുതൽ നിൻ്റെ പ്രാർത്ഥന കേട്ടു. എളിമയുള്ളവരുടെ പ്രാർത്ഥന എല്ലാ കാലത്തും കേൾക്കുമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായത്തിൽ കൊർന്നേലിയൂസിൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം പത്രോസിനെ ആ ഭവനത്തിലേക്ക് അയക്കുന്നുണ്ട്. കൊർന്നേലിയൂസ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, വിജാതീയനാണ്, ദാനധർമ്മം നടത്തിയിരിക്കുന്ന വ്യക്തിയാണ്. അവൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. എളിമയുള്ളവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. നീ എളിമയുള്ളവനാണെങ്കിൽ എളിമയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തും. നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തണമെങ്കിൽ ഒരു പാദം കഴുകൽ ആവശ്യമാണ്. നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തണമെങ്കിൽ ഒരു താഴ്മപ്പെടൽ ആവശ്യമാണ്. നീ താഴണം, നീ എളിമപ്പെടണം. നിനക്ക് എളിമയുള്ള വ്യക്തിയാണെങ്കിൽ കർത്താവ് നിന്നെ ഉയർത്തും. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം 7:10, ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിചയെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്. വീണ്ടും സങ്കീർത്തനം 10:17, അവിടുന്ന് എളിയവരുടെ ഹൃദയാഭിലാഷങ്ങൾ നിറവേറ്റും, അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും, അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. ചെവി കൊടുക്കുന്ന ദൈവം. അതാണ് എളിമയുള്ളവർക്ക് ദൈവം ചെവി കൊടുക്കും. ചെവി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ആവശ്യം ദൈവം കേൾക്കും. അതുകൊണ്ട് ഈ പെസഹാ ദിനത്തിൽ ഓർക്കുക, ഈ പെസഹാ ദിനം നാളത്തെ കുരിശുമരണത്തിൻ്റെ ഒരുക്കമായിട്ട്, നാളത്തെ കുരിശിലെ പീഡകളുടെ ഒരുക്കമാണ്. ഈശോയുടെ പീഡാസഹനങ്ങളിൽ പങ്കുചേരണമെങ്കിൽ നിനക്ക് എളിമയുണ്ടായിരിക്കണം. ഈശോയുടെ പീഡകളിൽ പങ്ക് പറ്റണമെങ്കിൽ എളിമയുള്ളൊരു ജീവിതം നിനക്ക് സ്വന്തമായിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാദം കഴുകാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് യെശയ്യാ 57:15, അത്യുന്നതനും മഹത്വപൂർണനും അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധനെന്ന ഉന്നത നാമം വഹിക്കുന്നവനായ അരുളി ചെയ്യുന്നു, ഞാൻ അനുതാപികളുടെയും വിനീതരുടെയും ആത്മാക്കളെ നവീകരിക്കാൻ അവരോടൊത്ത് വസിക്കുന്നു. അനുതാപികളുടെയും വിനീതരുടെയും എളിമയുള്ളവരുടെയും മാനസാന്തരപ്പെടുന്നവരുടെയും ആത്മാക്കളെ നവീകരിക്കുന്ന ദൈവം.
ആത്മാക്കളെ നവീകരിക്കുന്ന ദൈവം. അതുകൊണ്ട് അന്ത്യത്താഴത്തിലേക്ക് കടന്നു പോകുമ്പോൾ, ഈ പെസഹാ വ്യാഴത്തിലേക്ക് ധ്യാനിക്കുമ്പോൾ, ഈ പെസഹാ ധ്യാനത്തിൽ വിശുദ്ധ ചിന്തകൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ, നീ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കേണ്ടത് ഈശോയുടെ അത്താഴത്തിൽ സ്വർഗത്തിൻ്റെ വിരുന്നിൽ പങ്കുചേരണമെങ്കിൽ നീ പാദം കഴുകുന്നവനായിരിക്കണം. സ്വർഗത്തിൽ നിനക്കിടം കിട്ടണമെങ്കിൽ നിനക്ക് പാദം കഴുകുന്ന വ്യക്തിയായിട്ട് മാറണം. വിശുദ്ധരുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നുമില്ലാതായി തീർന്നവരാണ് അവരെല്ലാവരും. വിശുദ്ധർ ഏറ്റവും എളിമപ്പെടാൻ ആഗ്രഹിച്ചവരാണ്. അതുകൊണ്ടാണ് അൽഫോൻസാമയെക്കുറിച്ചൊക്കെ പറയുന്നത്. അൽഫോൻസാമ്മയുടെ സഹനങ്ങളും അൽഫോൻസാമ്മയുടെ ത്യാഗവും ദൈവസന്നിധിയിൽ ഏറ്റവും ചെറിയവളാകാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ്. ചെറിയവരായി ഈ ഭൂമിയിൽ ഏറ്റവും നിസ്സാരരായി ഏറ്റവും എളിമയുള്ളവരായി തീരാൻ ആഗ്രഹിക്കുന്നവരെ ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടും. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവരേക്കാൾ വലിയവനാണ് അവൻ. എങ്ങനെ? സ്വയം ചെറുതായി. എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനാണവൻ. ഈ ഭൂമിയിൽ എങ്ങനെ സ്നാപക യോഹന്നാൻ ഏറ്റവും വലിയവനായി? സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, ഈശോയുടെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, ഈശോയുടെ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കാൻ പോലും യോഗ്യനല്ല എന്ന് പറഞ്ഞാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയവനായത്. യോഹന്നാൻ്റെ സുവിശേഷത്തിലുണ്ട്, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. അവൻ വളരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ, ഞാൻ കുറയണമെന്ന് തീരുമാനമെടുത്തപ്പോൾ ദൈവം സ്നാപക യോഹന്നാനെ ഭൂമിയിലെ വലിയവനാക്കി. ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ദൈവസന്നിധിയിൽ വലിയവനാകണമെങ്കിൽ നിന്റെ കുടുംബത്തിൽ നീ എളിയവനാകണം, നിന്റെ സമൂഹത്തിൽ ഏറ്റവും ചെറിയവനാകണം, ഏറ്റവും നിസ്സാരനായി തീരണം. ഏറ്റവും നിസ്സാരനാകുമ്പോൾ, ഏറ്റവും എളിയവനാകുമ്പോൾ, ഏറ്റവും ചെറിയവനാകുമ്പോൾ നിനക്ക് ഒരു ഉയർച്ചയുണ്ടാകും. അതുകൊണ്ടാണ് നീ എളിമപ്പെടുമ്പോൾ ദൈവം നിന്നെ ഉയർത്തും. ദൈവം ഉയർത്താതെ ആർക്കും ഉയരാൻ കഴിയുകയില്ല. ദൈവം ശക്തിപ്പെടുത്താതെ ആർക്കും വളരാൻ കഴിയുകയില്ല. അതുകൊണ്ട് എളിമയുള്ളവരായിട്ട് തീരുക. ഈ ലോകം പഠിപ്പിക്കുന്നത് വളരണമെന്നാണ്. ഈ ലോകം പഠിപ്പിക്കുന്നത് നീ വലിയവനാകണമെന്നാണ്. ഈശോ പഠിപ്പിക്കുന്നത് നീ ചെറിയവനാകണമെന്നാണ്. ഈ ചെറിയവനാകണമെങ്കിൽ ഈ ലോകത്തോടുള്ള ബന്ധമല്ല, ദൈവത്തോടുള്ള സ്നേഹമാണ് നിന്നെ വളർത്തേണ്ടത്. ദൈവത്തോടുള്ള സ്നേഹമാണ്, ദൈവത്തോടുള്ള ബന്ധമാണ് നിന്നെ ശക്തിപ്പെടുത്തേണ്ടത്. അതുകൊണ്ടാണ് പ്രഭാഷകൻ 3:18, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകും. എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം നീ എളിമയുള്ളവനാവുക, വിനീതനാവുക, അപ്പോൾ നീ ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമായിട്ട് തീരും. ഹല്ലേലൂയ.
ഹാലേലുയ്യ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈ ലോകത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളും ഈ ലോകത്തിൻ്റെ പഠനങ്ങളും ശാസ്ത്രങ്ങളും എപ്രകാരം ഒരു വ്യക്തിക്ക് വലിയവനായി തീരാം എന്നുള്ള പഠനങ്ങളാണ്. എന്നാൽ ബൈബിള് മുഴുവൻ പഠിപ്പിക്കുന്നത്, കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നത്, നിനക്ക് എത്രമാത്രം ഈ ഭൂമിയിൽ ചെറിയവനായി ദൈവസന്നിധിയിൽ വലിയവനാകാം എന്ന് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ മാതൃക ഈ ദിവസങ്ങൾ തന്നെയാണ്. ഈശോയുടെ പെസഹായാണ്, ഈശോയുടെ കാല് കഴുകലാണ്. എപ്രകാരം നിനക്ക് ഒരു എളിയവനായി തീരാൻ കഴിയുക, എത്രമാത്രം നിനക്ക് ചെറിയവനാകാൻ കഴിയുമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ജനനം മുതൽ ഈശോയുടെ മരണം വരെ ഒരു എളിമയുടെ നീണ്ട പഠനമാണ്. ഒന്നും സ്വന്തമായിട്ടില്ല. അതുകൊണ്ടാണ് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഭൂമിയിൽ ഇടം കിട്ടിയിട്ടില്ല. ഈ ഭൂമിയിൽ ഇടം കിട്ടാത്തവൻ, ഈ ഭൂമിയിൽ മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാത്തവൻ, എല്ലാവരാലും ഒറ്റപ്പെട്ടവൻ ഏറ്റവും ചെറുതായി ഏറ്റവും വലിയവനായിട്ട് കാണിച്ചു കൊടുത്തു. ഒരുപക്ഷെ നിനക്ക് നിൻ്റെ കുടുംബത്തിൽ വലിയവനായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് നിൻ്റെ പാദം കഴുകിയാണ്. നീ എളിമപ്പെട്ടാണ്. നിനക്ക് സഹനമുണ്ടാകുമ്പോൾ അത് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചാണ് എളിയവനായിട്ട് തീരാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങൾ എളിമയുടെ പാഠം നമുക്ക് പഠിക്കാൻ കഴിയട്ടെ. എളിമയുടെ പാഠം നമുക്ക് പഠിക്കണം. ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്, ജെറമിയ പ്രവാചകൻ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് മാതാവിൻ്റെ ഉദരത്തിൽ ജന്മം ലഭിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് ദൈവം വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ജെറമിയ പ്രവാചകന് സ്വന്തം ഇഷ്ടങ്ങളില്ല. ജെറമിയ പ്രവാചകൻ്റെ ഇഷ്ടങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇഷ്ടങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളാക്കി മാറ്റേണ്ട ദിവസങ്ങളാണ് നോമ്പുകാലം. നമ്മുടെ ഇഷ്ടങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ മാത്രമാക്കി രൂപപ്പെടുത്തേണ്ട ദിവസങ്ങളാണ്. നീ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രമാണോ ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വഴിയിലൂടെ ആണോ ജീവിക്കുന്നത് എന്ന് പരിശോധിക്കാം. ഈശോ കുരിശിലൂടെ കടന്നു പോകുമ്പോൾ, കുരിശിലെ വേദനകൾ കാണുമ്പോഴും, ഈ കുരിശിലെ വേദനകൾ അനുഭവിക്കുമ്പോൾ, ദേഹമാസകലം മുറിയപ്പെടുമ്പോൾ അകലെ നിന്ന് കരയുന്ന ഭക്ത സ്ത്രീകളുടെ കണ്ണുനീര് കണ്ടവനാണ്. വലിയ വേദനയിലും കരയുന്നവരുടെ കണ്ണുനീര് കാണാൻ കഴിയുന്നതാണ്. ആ സ്ത്രീകൾ കരഞ്ഞപ്പോൾ അവരെ നോക്കി സ്വന്തം വേദന മറന്ന് ആശ്വസിപ്പിക്കുന്ന ഈശോയെ കാണാൻ കഴിയും. സ്വന്തം വേദന മറന്ന് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പാദം കഴുകുന്ന വ്യക്തിയായിട്ട് തീരുകയാണ്. സ്വന്തം വേദനകളെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഈ വേദനകൾക്ക് മാനുഷികമായിട്ട് പരിഹാരം കിട്ടിയേക്കാൾ പക്ഷേ ദൈവസന്നിധിയിൽ വിലയുണ്ടാകണമെന്നില്ല. സ്വന്തം വേദനകളെ ദൈവത്തിനായിട്ട് കാഴ്ചവെക്കുമ്പോൾ ദൈവസന്നിധിയിൽ ആ വേദനകൾക്ക് വിലയുണ്ട്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും, ഇപ്പോൾ പീഡ സഹിക്കുന്നവരെ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും.
വേദന സഹിക്കുന്നവർക്കും നിന്ദാപമാനങ്ങൾ കേൾക്കുന്നവർക്കും പരാജയപ്പെടുന്നവർക്കും നിസ്സഹായരായി തീർന്നിട്ടുള്ളവർക്കും ഉത്തരം ലഭിക്കുന്ന, പ്രതിഫലം ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. ഈ ഭൂമിയിൽ മഹത്വവും സമ്പത്തും മഹിമാവും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള പ്രശസ്തിയും നീ ആഗ്രഹിക്കരുത്. സ്വർഗത്തിന് വേണ്ടി എല്ലാം മാറ്റിവെക്കുക, സ്വർഗത്തിന് വേണ്ടി എല്ലാം കാഴ്ചവെക്കുക. നിന്റെ സഹനങ്ങൾ, നിന്റെ ജീവിതം സ്വർഗത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടിയായിരിക്കട്ടെ. നിന്റെ വേദനകൾ, നിന്റെ സഹനങ്ങൾ, നീ കടന്നുപോയ വേദനയുടെ നിമിഷങ്ങൾ ഒരുപക്ഷെ മറ്റുള്ളവരിൽ നിന്ന് മുറിയപ്പെട്ട് ഒത്തിരി സഹിക്കപ്പെട്ട് എല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെട്ട് നിസ്സഹായനായി തീർന്ന വ്യക്തിയായിരിക്കാം. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നത് നീ പാദം കഴുകിയാണ്. നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നത് നീ പാദം കഴുകിയാണ്. ഈശോ കുരിശിൽ ക്ഷമിച്ചാണ് പാദം കഴുകിയത്. ഈശോ കുരിശിൽ തന്നെ വേദനിപ്പിച്ച എല്ലാവരോടും ക്ഷമിച്ചാണ് പാദം കഴുകിയത്. ഈ ക്ഷമ സ്വന്തമാക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പാദം കഴുകിയാണ്. നിന്നെ വേദനിപ്പിച്ച വ്യക്തിയുടെ പാദം കഴുകാൻ കഴിഞ്ഞാൽ ഈശോയുടെ കുരിശിൽ നിനക്ക് പങ്ക് ലഭിക്കുകയാണ്. യാക്കോബും യോഹന്നാനും ഈശോയുടെ അടുത്ത് വന്ന് തങ്ങളുടെ അമ്മയോട് ചേർന്ന് വന്നിട്ട് പറയുന്നുണ്ട്, കർത്താവേ, അങ്ങയുടെ രാജ്യത്തിൽ ഇടത്തും വലത്തും ഇരിക്കാനുള്ള ഭാഗ്യം തരണമേ. ഈശോ അവരോട് പറയുന്നുണ്ട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിനക്ക് കഴിയുമോ? ഈശോയുടെ പാനപാത്രത്തിലുള്ള പങ്കാളിത്തം കർത്താവിനെ പോലെ പീഡ സഹിച്ചാണ്, കർത്താവിനെ പോലെ ക്ഷമിച്ചാണ് അവിടുത്തെ പാനപാത്രത്തിൽ നീ പങ്കാളിയാകേണ്ടത്. ഈശോയെ പോലെ സഹനങ്ങളെ സ്വീകരിച്ചാണ് ഈശോയുടെ പാനപാത്രത്തിൽ നീ പങ്കാളിയായി തീരേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക് ഈശോയുടെ പാനപാത്രത്തിൽ പങ്ക് ലഭിക്കാൻ അവസരം തരുന്നുണ്ട്. ഒരുപക്ഷേ നിൻ്റെ കുടുംബത്തിൽ തന്നെ അതിനുള്ള അവസരമുണ്ട്, നീ ആയിരിക്കുന്ന സമൂഹത്തിലുണ്ട്, നിൻ്റെ അവസ്ഥയിലുണ്ട് ഈശോയുടെ പാനപാത്രത്തിൽ പങ്കുചേരാൻ. ആ പങ്കുചേരൽ നീ സഹനങ്ങളെ സ്വീകരിച്ചാണ്, ആ പങ്കുചേരൽ നീ ക്ഷമിച്ചുകൊണ്ടാണ്, ആ പങ്കുചേരൽ നീ പാദം കഴുകിയാണ്. നീ പാദം കഴുകി കർത്താവിൻ്റെ പീഡാനുഭവത്തിൽ പങ്കുചേരണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം, കർത്താവെ, പാദം കഴുകി എളിമപ്പെട്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിച്ച് കർത്താവിൻ്റെ പീഡാസഹനത്തിൽ പങ്കുചേരാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിത പങ്കാളിയുടെയും മാതാപിതാക്കളുടെയും മക്കളുടെയും ഒരുപക്ഷെ എന്നെ വേദനിപ്പിച്ചവരുടെ പോലും പാദങ്ങൾ കഴുകാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓർക്കുക, ഒരു വ്യക്തിയോട് വെറുപ്പ് സൂക്ഷിക്കുന്നവനാണ് ഏറ്റവും വലിയ ഭാരം വഹിക്കുന്നത്.
ഒരു വ്യക്തിയോട് വിരോധം സൂക്ഷിക്കുന്നവനാണ് ഏറ്റവും അധികം മുറിയപ്പെട്ട വ്യക്തി. ഏറ്റവും അധികം സന്തോഷിക്കണമെങ്കിൽ നീ എല്ലാവരുടെയും പാദം കഴുകണം. അതുകൊണ്ടാണ് സങ്കീർത്തനം 55:22, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ സമ്മതിക്കുകയില്ല. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ സമ്മതിക്കുകയില്ല. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ദൈവകരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ സഹനങ്ങളെയും കൊടുത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സഹനങ്ങൾ, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദനകളെല്ലാം കാഴ്ചയായിട്ട് സമർപ്പിക്കാം. ഈശോയെ, പാദം കഴുകാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ക്ഷമിക്കാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എളിമപ്പെടാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെപ്പോലെ മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകുവാനും പാപിനിയെപ്പോലെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കണ്ണുനീര് കൊണ്ട് കുമ്പസാരക്കൂടാകുന്ന കർത്താവിൻ്റെ പാദത്തിലേക്ക് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നല്ല മാനസാന്തരവും നല്ല എളിമയും വിശുദ്ധിയും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുണ്യ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ഈശോയെ അവിടുത്തെ പീഡകളിൽ എന്നെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിച്ച് മഹത്വപ്പെടുത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ആരാധന ഈശോയെ നന്ദി, മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദൈ, ദൈ, ദൈ.